നിങ്ങൾ ആ കർമ്മം നിർവഹിക്കുമ്പോൾ ഉറപ്പ് നിങ്ങൾക്ക് ആ ഫലത്തെക്കുറിച്ചോർത്ത് യാതൊരു ബുദ്ധിമുട്ടും തോന്നുകയില്ല. നമസ്കാരം. ജീവിതം എന്നാൽ ഓരോ നിമിഷവും നമ്മൾ കർമ്മം ചെയ്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കരുതും നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ കർമ്മം ചെയ്യുന്നില്ലല്ലോ എന്നുള്ളത്. അങ്ങനെയല്ല. നമ്മുടെ ഹൃദയം ഇടിക്കുന്നുണ്ട്, ശ്വാസകോശം പ്രവർത്തിക്കുന്നുണ്ട്. ജീവിതത്തിൽ നോക്കൂ, നമ്മുടെ ശരീരത്തിൽ ഓരോ കോശങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ കർമ്മം ചെയ്യാതൊരു ജീവിതം ഇല്ല യഥാർത്ഥത്തില്. ഈ കർമ്മം ചെയ്യുമ്പോൾ എങ്ങനെ കർമ്മം നിർവഹിക്കണം? ഇതിന് കർമ്മത്തിന്റെ രഹസ്യം നമ്മൾ മനസ്സിലാക്കണം. അത് ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട് അർജുനനോട്. അർജുനൻ ആരാണ്? നമ്മളോട് ഓരോരുത്തരോടും. അതായത് അർജുന, നിനക്ക് ഈ നിമിഷം മാത്രമേ നിയന്ത്രണമുള്ളൂ. കഴിഞ്ഞ പോയ കാലവും വരാനിരിക്കുന്ന കാലവും സത്യത്തിൽ ഇല്ലാത്തതാണ്. അതായത് കഴിഞ്ഞു പോയ കാലത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവിടെ ഇനി പോയിട്ട് കർമ്മം നിർവഹിക്കാൻ പറ്റുമോ? ഒരു കാര്യം നിങ്ങൾ ചെയ്തു പോയി, ആ കാലഘട്ടം കഴിഞ്ഞും പോയി, എന്നിട്ട് അയ്യോ അത് അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്ന് ഇപ്പോൾ ഒരു തിരിച്ചറിവുണ്ടായിട്ട് കഴിഞ്ഞ കാലത്തിൽ പോയിട്ട് ആ കർമ്മത്തെ മാറ്റം വരുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? ഇല്ല. കഴിഞ്ഞത് കഴിഞ്ഞു, അതൊരു സ്വപ്നം മാത്രമായി മാറിയിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന സമയം അതും ഒരു സ്വപ്നമാണ്. കാരണം അവിടെ പോയി നമുക്ക് എന്തെങ്കിലും കർമ്മം നിർവഹിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് പ്ലാൻ ചെയ്യാം, നാളെ ഇങ്ങനെയൊക്കെ ചെയ്യണം, പക്ഷേ അങ്ങനെ തന്നെ ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കണം എന്നുള്ളത് നമ്മുടെ നിയന്ത്രണത്തിലിരിക്കുന്ന കാര്യമാണോ? ഒരിക്കലുമല്ല. അപ്പോൾ കർമ്മം ചെയ്യുക എന്നുള്ളത് ഈ നിമിഷത്തിൽ മാത്രം അധിഷ്ഠിതമാണ്. അപ്പോൾ ഈ നിമിഷത്തിൽ കർമ്മം ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് നിയന്ത്രണമുള്ളൂ. അതുകൊണ്ടാണ് അർജുനോട് ഭഗവാൻ പറയുന്നത്, അർജുന കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കഥാചന. കർമ്മത്തിൽ മാത്രമാണ് അർജുന നിനക്ക് നിയന്ത്രണമുള്ളൂ. ഈ നിമിഷത്തിൽ മാത്രമേ അർജുന നിനക്ക് നിയന്ത്രണമുള്ളൂ. കഴിഞ്ഞ കാലവും നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വരാനിരിക്കുന്ന കാലത്തിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ നിമിഷത്തിൽ മാത്രമേ നിനക്ക് നിയന്ത്രണമുള്ളൂ. ഈ നിമിഷത്തിലെ നിന്റെ കർമ്മത്തിൽ മാത്രമേ നിനക്ക് നിയന്ത്രണത്തോടൊപ്പം ചെയ്യാൻ എന്തെങ്കിലും സാധിക്കുള്ളൂ. കർമ്മഫലം എന്നുള്ളത് നിന്റെ നിയന്ത്രണത്തിലല്ല. കർമ്മഫലം എന്നുള്ളത് അത് ഈശ്വരന്റെ നിയന്ത്രണത്തിലാണ്. അവിടെ കർമ്മഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ കർമ്മമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു കർമ്മഫലം. രണ്ട്, ആ കർമ്മഫലം എന്നുള്ളത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. മൂന്ന്, കർമ്മഫലം എന്നുള്ളത് നമ്മുടെ പൂർവജന്മ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഉദാഹരണത്തിന് നമ്മളിപ്പോ ഒരു എക്സാം എഴുതി എന്ന് കരുതുക. എക്സാം. അപ്പൊ എക്സാം എഴുതുന്ന നിമിഷം മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എക്സാം എഴുതുന്നു, നമ്മൾ 100% നിർവഹിച്ചു എന്ന് കരുതുക. എനിക്ക് ഫുൾ മാർക്ക് കിട്ടുന്ന ഒരു അവസ്ഥയോടൊപ്പം തന്നെ ഞാൻ എക്സാം എഴുതിയിട്ടുണ്ട്. ശരി, കർമ്മം കഴിഞ്ഞിരിക്കുന്നു. ഇനി കർമ്മഫലത്തിൽ നമുക്ക് എന്തെങ്കിലും നിയന്ത്രണം ഉണ്ടോ? ഇല്ല. അത് റിസൾട്ട് വരുമ്പോൾ മാത്രം നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി കേട്ടോളൂ, ഈ റിസൾട്ടിലേക്ക് എത്തുന്ന സമയത്ത് ആ നമ്മുടെ പേപ്പർ നോക്കുന്നൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ മാനസികാവസ്ഥ നിങ്ങളുടെ റിസൾട്ടിനെ ബാധിക്കും, ആണോ അല്ലയോ? അദ്ദേഹം വീട്ടിൽ നിന്ന് കുറെ അടിയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് കരുതുക. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രക്ഷുബ്ധമായ മാനസികാവസ്ഥയിൽ ആദ്യം കിട്ടുന്നത് നിങ്ങൾ എക്സാം എഴുതിയ പേപ്പറാണ്. അപ്പൊ ആ അവസ്ഥയിൽ അദ്ദേഹം ആ പേപ്പർ നോക്കുള്ളൂ. അപ്പം പൂർണ്ണമായിട്ടുള്ള മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ പ്രകാരം അദ്ദേഹം ചിലപ്പോൾ മാർക്ക് കുറച്ചെന്നിരിക്കും. അപ്പൊ കണ്ടോ, പ്രകൃതി നിങ്ങളുടെ കർമ്മഫലത്തെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, പൂർവജന്മ കർമ്മത്തിന്റെ ആ ഒരു അനുഭവവും നമ്മുടെ കർമ്മഫലത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതായത് പ്രകൃതിയിൽ നമുക്ക് എന്തെങ്കിലും നിയന്ത്രണം ഉണ്ടോ? ഇല്ല. പൂർവജന്മ കർമ്മത്തിൽ നമുക്ക് എന്തെങ്കിലും നിയന്ത്രണം ഉണ്ടോ? അതും ഇല്ല. ഇനി കർമ്മഫലത്തിൽ അത് സ്വാഭാവികമായിട്ട് നമുക്കില്ല. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളിൽ നമുക്ക് നിയന്ത്രണം ഇല്ല. പിന്നെ എങ്ങനെ ഞാൻ ചെയ്യുന്ന കർമ്മത്തിന് ഇന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ അത് കിട്ടിയേ പറ്റൂ എന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരിക്കലും ഇല്ല. അതാണ് ഭഗവത്ഗീതയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള, അല്ലെങ്കിൽ ഭഗവാൻ sreekrishna നമുക്ക് നൽകുന്ന ഏറ്റവും ബൃഹത്തായിട്ടുള്ള ആ ഒരു ടീച്ചിങ്, അദ്ദേഹം പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ തത്വം അതാണ് കർമ്മയോഗം. മൂന്നാമത്തെ അധ്യായം കർമ്മയോഗത്തിൽ ഭഗവാൻ ഗംഭീരമായിട്ട് പറയുന്നുണ്ട്, അർജുന, ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക. അർജുന, നീ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുക, അല്ലാതെ റിസൾട്ടിനെ പറ്റി കുറിച്ച് ഓർക്കരുത്. നീ ഇപ്പോൾ എന്താണ് നിനക്ക് ചെയ്യാൻ സാധിക്കുന്നത് അത് 100% അങ്ങോട്ട് നിർവഹിക്കുക. അല്ലാതെ ഇതെനിക്ക് റിസൾട്ട് നല്ലത് തരുമോ മോശം തരുമോ, അതൊക്കെ ഭഗവാന്റെ കയ്യിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ പ്രകൃതിയും നമ്മുടെ പൂർവ്വജന്മ കർമ്മത്തിന്റെ ഫലവും പിന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഒരു ഇന്റൻസിറ്റി, എത്രത്തോളം എത്ര ശതമാനം നമ്മളത് ചെയ്തു എന്നതിനെല്ലാം ആശ്രയിച്ചാണ് ആ ഫലത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതിലുപരി ഭഗവാന്റെ അനുഗ്രഹവും. പക്ഷെ ഇതിലൊന്നും നമുക്ക് നിയന്ത്രണമില്ല. നമുക്ക് ആകെക്കൂടെ നിയന്ത്രണമുള്ളത് ചെയ്യുന്ന കർമ്മത്തിൽ മാത്രമാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കർമ്മത്തെ നമ്മൾ 100% നിർവഹിക്കുക. എന്താണോ ഇപ്പോൾ ചെയ്യേണ്ടത്, ചെയ്യാൻ സാധിക്കുന്നത് അത് മാത്രം നിർവഹിക്കുക. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് ഈ നിമിഷത്തിൽ മാത്രമേ ഉള്ളൂ, അത് 100% അങ്ങോട്ട് നിർവഹിക്കുക. എന്നിട്ടോ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അത് ഭഗവാൻ തരുന്നു എന്ന ഭാവത്തിൽ അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. ക്ഷേത്രത്തില് പ്രസാദം നൽകുന്നത് പോലെ. പ്രസാദത്തിന്റെ പ്രത്യേകത എന്താ? ഉദാഹരണത്തിന് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പഴം നിങ്ങൾക്ക് ഇഷ്ടമല്ല നിങ്ങൾ കരുതിക്കോളൂ. ക്ഷേത്രത്തിൽ കിട്ടുന്നല്ല, പഴം നിങ്ങൾക്ക് ഇഷ്ടമല്ല നിങ്ങൾ കരുതിക്കോളൂ. ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പ്രസാദമായിട്ട് കിട്ടിയത് പഴമാണ്. അപ്പൊ എനിക്ക് പഴം ഇഷ്ടമല്ല എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ആ പഴത്തെ നിങ്ങൾ തിരസ്കരിക്കോ? വേണ്ട ഭഗവാനെ തിരിച്ചെടുത്തോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കോ പൂജാരിക്ക്? ക്ഷേത്രത്തിലെ ആൾക്ക് കൊടുക്കോ? ഒരിക്കലും ഇല്ല. നമ്മളത് കഴിച്ചിരിക്കും. കാരണം എന്താണ്? അത് ഭഗവാൻ തരുന്ന പ്രസാദമാണ്. ഈ പ്രസാദ രൂപേണ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമെല്ലാം സ്വീകരിക്കുക. ചെയ്യുന്ന കർമ്മവും അതും ഭഗവാൻ ഉദ്ഘോഷിക്കുന്നതാണ്. ചെയ്യുന്ന കർമ്മവും എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന ഭാവത്തിൽ ചെയ്യണം.
കണ്ടോ, ഈ നിമിഷമാണ് എനിക്ക് നിയന്ത്രണമുള്ളൂ. അതുകൊണ്ട് ഈ നിമിഷത്തിലെ കർമ്മം 100% ഞാൻ നിർവഹിക്കുന്നു. രണ്ട്, ഈ ചെയ്യുന്ന കർമ്മവും എൻ്റെ ഭഗവാന് വേണ്ടിയിട്ടാണ്, ഈശ്വരന് വേണ്ടിയിട്ടാണ്. ഈ ഈശ്വര ഭാവം വരുമ്പോൾ ദാസഭാവം വരും. ദാസഭാവത്തിന്റെ പ്രത്യേകത എന്താ? ഒരു ദാസന്റെ പ്രത്യേകത എന്താ? ദാസൻ അദ്ദേഹത്തിന്റെ മുതലാളി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരാണോ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത്, അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ ദാസൻ ചെയ്യുന്നുള്ളൂ. അപ്പോ നിങ്ങള് ഒരു തോട്ടത്തിന്റെ കാവൽക്കാരാണെന്ന് കരുതുക. ആ തോട്ടത്തെ പരിപാലിക്കുക എന്നുള്ളത് നിങ്ങളുടെ മുതലാളിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മം മാത്രമാണ്, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും തന്നെ ഇല്ല. ആ തോട്ടത്തിന്റെ വസ്തുവകകളുടെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ആ തോട്ടത്തിന്റെ കരമടയ്ക്കുന്നുണ്ടോന്നോ അല്ലെങ്കിൽ ആ ഭൂമിയുടെ ഒരു ഉടമസ്ഥാവകാശമോ ഒന്നും തോട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. തോട്ടക്കാരൻ അദ്ദേഹത്തിന്റെ കർമ്മം ചെയ്യുന്നു. ആ തോട്ടത്തിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഇതെല്ലാം ആരുടെ കയ്യിലിരിക്കുന്നത്? മുതലാളിയുടെ കയ്യിലാണ്. എന്നതുപോലെ ചെയ്യുന്ന കർമ്മം അങ്ങോട്ട് നിർവഹിക്കുക. ഭഗവാൻ എനിക്കൊരു കർമ്മം ചെയ്യാൻ നൽകിയിരിക്കുന്നു, ആ കർമ്മം ഞാൻ ചെയ്യുന്നു. അതിന്റെ ഫലം എന്താണെന്നോ അല്ലെങ്കിൽ ഈ കർമ്മത്തിന്റെ അടുത്ത അവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ചെയ്യുമ്പോൾ എനിക്ക് ഗുണമുണ്ടാകുമെന്നോ ദോഷമുണ്ടാകുമെന്നോ അതൊന്നും ചിന്തിക്കേണ്ട. കാരണം ഞാൻ ഭഗവാന്റെ ദാസനാണ്. ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാനിലേക്ക് അർപ്പിക്കുക. ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമോ അതെന്ത് തന്നെയായാലും അതിൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, പ്രസാദ രൂപേണ സ്വീകരിക്കുക. കർമ്മം ചെയ്യുമ്പോഴും ഈ കർമ്മം ചെയ്യാനുള്ള അവസരം ഭഗവാൻ എനിക്ക് നൽകിയിരിക്കുന്നു, ഞാൻ തിരിച്ചും ഭഗവാനെ വേണ്ടിയിട്ടിത് നിർവഹിക്കുന്നു. ഫലമോ അതും ഭഗവാൻ എനിക്ക് നൽകുന്നു. കാരണം ഇത് ഭക്തിയും ചേർന്ന് വരുന്നുണ്ട്. ഭക്തിയിലും എന്താണുള്ളത്? സർവ്വതിലും ഭഗവാൻ മാത്രം, പ്രേമം മാത്രം, എല്ലാത്തിലും ആ ഉത്കൃഷ്ടമായ ആനന്ദം മാത്രം. ആ ആനന്ദത്തോടൊപ്പം ആ ഭക്തി പുരസ്സരം കർമ്മങ്ങൾ ചെയ്യാൻ. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉദ്ഘോഷിക്കുന്നത്, ഭക്തിയോടൊപ്പം ചെയ്യുമ്പോൾ പൂർണ്ണമായ സ്നേഹത്തോടൊപ്പമാണ് ഞാൻ ആ കർമ്മത്തെ ചെയ്യുന്നത്. ഒരു കാര്യം ചെയ്യുമ്പോൾ ഏത് കർമ്മമായാലും, ഒരു ചായ ഉണ്ടാക്കുന്ന കർമ്മമാണെങ്കിലും അതിൽ സ്നേഹത്തോടൊപ്പം ചെയ്തു കഴിഞ്ഞാൽ ആ ചായ നല്ല മധുരമുള്ളതായിരിക്കും. എന്നാൽ സ്നേഹമല്ല മറിച്ച് നിങ്ങൾ മറ്റെന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ചിലപ്പോ ചായയിലെ പഞ്ചസാരയ്ക്ക് വരെ നിങ്ങൾ ഉപ്പെടുത്തിട്ടെന്ന് വരും. കാരണം ശ്രദ്ധ ഇവിടെ ഇല്ല. അപ്പൊ ആനന്ദത്തിൽ പ്രേമത്തിൽ ഒരു കർമ്മം നിർവഹിക്കുക എന്നാല് ഭക്തിയോടൊപ്പം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളുടെ ശ്രദ്ധ 100% ചെയ്യുന്ന കർമ്മത്തിലേക്ക് വരുന്നു. ആനന്ദത്തിലാണ് നിങ്ങളിത് ചെയ്യുന്നത്, സ്നേഹത്തോടൊപ്പമാണ് നിങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. ആ സ്നേഹ പുരസ്സരം നിങ്ങൾ ആ കർമ്മം നിർവഹിക്കുമ്പോൾ ഉറപ്പ് നിങ്ങൾക്ക് ആ ഫലത്തെക്കുറിച്ചോർത്ത് യാതൊരു ബുദ്ധിമുട്ടും തോന്നുകയില്ല, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയും കാണില്ല. കാരണം ഞാൻ ചെയ്യാനുള്ളതെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞല്ലോ, ഇതിനപ്പുറത്തേക്ക് എന്താണുള്ളത്? ഞാൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, ഇനിയെല്ലാം ഭഗവാൻ എനിക്ക് നൽകിക്കൊള്ളട്ടെ. അപ്പൊ ഭക്തി വരുന്നു, അവിടെ കർമ്മവും വരുന്നു. ഈ ഭക്തിയും കർമ്മവും ഒരുമിച്ച് ചേരുന്നൊരു തലമുണ്ട്.
ഉള്ളിൽ ആനന്ദവും കർമ്മത്തിൽ 100%. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ഉള്ളിൽ ആനന്ദം വരുന്നതോടൊപ്പം തന്നെ എൻ്റെ എഫിഷ്യൻസി വർദ്ധിക്കും, എൻ്റെ പ്രൊഡക്ടിവിറ്റി, എൻ്റെ കാര്യക്ഷമത എല്ലാം വർദ്ധിക്കും. അപ്പൊ കാര്യക്ഷമതയോടൊപ്പം നിങ്ങൾ ഏത് കർമ്മം ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് റിസൾട്ടിനെ കുറിച്ച് ഓർത്ത്, ഫലത്തെക്കുറിച്ച് ഓർത്ത് ഒരു ദുഃഖമോ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോ ഉണ്ടാവില്ല. അവിടെ ഉള്ളിൽ ആനന്ദം മാത്രമേ ഉള്ളൂ. ചെയ്യാനുള്ളത് ചെയ്തു, ഇനി വിട്ടു. കാരണം എന്താ? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എന്ത്? കർമ്മത്തിൽ മാത്രമേ അർജുന നിനക്ക് നിയന്ത്രണമുള്ളൂ. ആ കർമ്മത്തിലൂടെ സുഖമായാലും ദുഃഖമായാലും ലാഭമായാലും നഷ്ടമായാലും വിജയമായാലും പരാജയമായാലും അത് ഞാൻ തന്നെ നിനക്ക് നൽകുന്നതാ. അതൊരിക്കലും നിന്നെ ദുഃഖിപ്പിക്കാനോ അല്ലെങ്കിൽ നിന്നെ സുഖിപ്പിക്കാനോ ഉള്ളതല്ല. അതൊരു അനുഭവം മാത്രം. നീ നിന്റെ കർമ്മം ചെയ്ത് മുന്നേറുക, അത് ഏത് കർമ്മമായാലും. ഈ ഒരു ബോധം നമ്മുടെ ഉള്ളിൽ വെക്കുക. ആനന്ദത്തോടൊപ്പം തന്നെ ഏത് കർമ്മവും നിർവഹിക്കുക. അറിയുക, ഈ നിമിഷത്തിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ നിമിഷം മാത്രമേ ജീവിതവുമുള്ളൂ. ഈ നിമിഷത്തിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അത് ആനന്ദത്തിൽ തന്നെ ആയിരിക്കും. അത് ഭഗവാനിലേക്ക് തന്നെ അർപ്പിക്കുക. കാരണം ഭഗവാൻ ഈ നിമിഷത്തിൽ വർത്തിക്കുന്ന ആ പരമമായ പൊരുളായിരിക്കുന്നു. അവിടെ എല്ലാം അർപ്പിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ എല്ലാ കർമ്മങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച മാത്രമേ പ്രദാനം ചെയ്യുകയുള്ളൂ. ഈ രഹസ്യം ഓർമ്മയിരിക്കട്ടെ.